Yes, next question. What are some of major themes in Daniel Defoe's Robinson Crusoe? Themes തന്നെയാണ് ചോദിക്കുന്നത്. ഇതിനകത്ത് കുറേ വർക്ക്സ് വരുന്നുണ്ട്, തീംസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തീംസ് ചോദിക്കാൻ ചാൻസ് ഉള്ള എന്താ പറയാ വർക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ വേണം. ഓക്കെ, അപ്പൊ അതായത് ഇപ്പൊ ഈ സ്ലേവറി, അതേപോലെ തന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഐസൊലേഷൻ, കൊളോണിയലിസം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്ന ചാപ്റ്റേഴ്സ് ഒന്നും കൂടി എന്ത് ചെയ്യണം, ഒന്നും കൂടി യെസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതായത് ഇപ്പൊ തീംസ് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാനാവുമല്ലോ. അപ്പോൾ തീംസ് വരാൻ ചാൻസ് ഉള്ള ആ ഒരു വർക്ക് മേജറായിട്ട് എന്ത് ചെയ്യണം, നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തത് ഡാനിയൽ ഡിഫോയുടെ റോബിൻസൺ ക്രൂസോ എന്ന് പറയുന്ന വർക്കിനകത്തെ തീംസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇതും എന്താണ്, അതേപോലത്തെ കാര്യങ്ങൾ പറയുന്ന ഒരു വർക്ക് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്താണ് survival, self reliance and individualism as Crusoe adapts to life in isolation. ഇവിടെ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ആളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ എന്താണ് സർവൈവൽ? സർവൈവൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഞാൻ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊന്നും പറയുന്നില്ല, സ്റ്റോറി എനിക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. ഒന്നാമത് പറഞ്ഞു എന്താണ്, സർവൈവൽ ആണ് അല്ലെ. ജീവൻ നിലനിർത്താൻ പോരാടുന്ന ഒരു വ്യക്തിയെ നമ്മൾ അവിടെ കാണുന്നു. അതേപോലെ സെൽഫ് റിലയൻസ് അല്ലെ, സ്വയം എന്താണ് പര്യാപ്തമാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇൻഡിവിജ്വലിസം, സ്വയം എന്ത് ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ഇൻഡിവിജ്വലിസം. Then colonialism അല്ലെ, എന്താ പറയാ കൊളോണിയലിസം ഏതൊക്കെ തരത്തിലാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കൊളോണിയലിസം ഇമ്പോർട്ടന്റ് ആണ്, അത് വരുന്നുണ്ട്. നെക്സ്റ്റ് പിന്നീട് പറയുന്നത് സ്പിരിച്വൽ ഗ്രോത്ത് ഒക്കെ കാണുന്നുണ്ട്. പിന്നീട് എന്താണ്, യെസ് ആ ഒരു അവിടെ ചെന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, യെസ് മതത്തിലേക്ക് അല്ലെങ്കിൽ മതം എന്ത് ചെയ്യുന്നുണ്ട് പഠിക്കുന്നു അല്ലെ, പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. ആ ഒരു മതം വേണം അല്ലെങ്കിൽ അങ്ങനെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആൾ, ആ ഒരു വ്യക്തിയെ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ, പ്രൊട്ടഗണിസ്റ്റിനെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ദൈവത്തെയും വിശ്വാസത്തെയും ലാസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലെ കേന്ദ്ര കഥാപാത്രം അല്ലെങ്കിൽ പ്രൊട്ടാഗണിസ്റ്റ് എന്ത് ചെയ്യുന്നു, ലാസ്റ്റിലേക്ക് യെസ് മനസ്സിലാക്കുന്നു എന്നുള്ളതാ. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. തീംസ് ചോദിക്കുമ്പോൾ എലാബറേറ്റ് ചെയ്ത് എഴുതണം കേട്ടോ, എലാബറേറ്റ് ചെയ്ത് എഴുതണം, അതുകൊണ്ടേ കാര്യമുള്ളൂ. Colonialism, spiritual growth, then isolation, പിന്നെ സെൽഫ് റിലയൻസ് ആൻഡ് സർവൈവൽ, ഇതൊക്കെയാണ് ഇതിലെ മേജർ തീംസ് വരുന്നത്. Okay, then the next question, what are some of the key characteristics of Henry Field's Tom Jones? Tom ജോൺസിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ടോം ജോണിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. എന്താണ്? യെസ്, അതിന്റെ ഒരു കൊളോണിയലിസം ഡിസ്ക്രൈബ് ചെയ്യുമോ മാം? ആ ഒരു സ്റ്റോറി കാണുക കേട്ടോ. അത് കൊളോണിയലിസം എന്ന് പറയുന്നത് വെറുതെ ഒരു കൊളോണിയലിസം അല്ല. ഇവിടെ ആ ഒരു ക്രൂസോ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ വേറൊരു വ്യക്തിയെ കാണുന്നുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കൊളോണിയലിസം. ഓക്കെ, അതായത് ഒരാൾ ഒരാളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയാണെങ്കിൽ അവിടെ എന്ത് കോൺസെപ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം? കൊളോണിയലിസം അപ്ലൈ ചെയ്യാം. അതായത് കോളനൈസറും അതേപോലെ തന്നെ എന്താ ഈ ഒരു അടിമ ആകുന്ന ആളും. അപ്പൊ അങ്ങനെ ഒരു കൊളോണിയലിസം ആണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, അല്ലാണ്ട് നമ്മളുടെ ബ്രിട്ടീഷ് കൊളോണിയലിസം അല്ല കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ട് വ്യക്തി, ഒരാൾ ഒരാളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ എന്താണ് കോളനൈസേഷൻ, കൊളോണിയലിസം ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സ്റ്റോറി അറിയുമെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു തീമും എന്താണ് അറിഞ്ഞിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വർക്ക് നന്നായിട്ട്, ആ ഒരു ക്ലാസ് നന്നായിട്ട് കാണുക, എന്നിട്ട് ചിന്തിച്ച് നോക്കുക കൊളോണിയലിസം എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ അപ്ലൈ ആയി വരുന്നത് എന്നുള്ളത്. ഓക്കെ, കാനിബൽസ് വരുന്നുണ്ട്. കാനിബൽസ് എപ്പോഴാ വരുന്നത്? ആക്രമിക്കാനായിട്ട് വരുന്ന കാനിബൽസ് അല്ലേ? അവിടെ ഫ്രൈഡേ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമല്ലോ, ഇല്ലേ? ഫ്രൈഡേ എന്ത് ചെയ്യുന്നുണ്ട്? ക്രൂസ് എന്ത് ചെയ്യുന്നു അവിടെ? എന്താ പറയാ, ഒരു അധികാരം ഫ്രൈഡേയുടെ മുകളിലൊരു അധികാരം അവിടെ വെക്കുന്നുണ്ടല്ലോ. അതാണ് എന്ത് കൊളോണിയലിസം എന്ന് പറയുന്നത്. ഫ്രൈഡേ വരുന്നു, ഫ്രൈഡേ എന്ത് ചെയ്യുന്നുണ്ട്? തല്ലിപ്പഴിപ്പിച്ച് നല്ലൊരു എന്താ പറയാ കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ട് ഇല്ലേ? അതെ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പരിശീലിച്ച് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്ന ആരാണ്? ആ ഒരു പ്രൊട്ടഗനിസ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ ഒരു കൊളോണിയലിസം ആണ് കേട്ടോ അവിടെ പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടോ? നെക്സ്റ്റ് ചോദിച്ചേക്കുന്ന ചോദ്യം, what are some of key characteristics of Henry Fielding's Tom Jones? അപ്പൊ ടോം ജോൺസിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. എന്താണ് കീ ക്യാരക്ടറിസ്റ്റിക്സ്? എന്തൊക്കെ പറയാൻ പറ്റും കീ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ? Okay okay Nafeesa, okay okay. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോ ടോം ജോൺസ് എന്ന് പറയുന്നത് ഒരു പിക്കാരസ്ക് ആണ് എന്നുള്ളതാ. എന്താ പിക്കാരസ്ക് എന്ന് പറയുമ്പോ? എന്താണ് പിക്കാരസ്ക് നോവൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പിക്കാരസ്ക് നോവൽ എന്താണ് ഈ പറയുന്ന രീതി? അതായത് ഇതിലെ പ്രൊട്ടഗനിസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൊട്ടഗനിസ്റ്റ് ആയിട്ടുള്ള ടോം എന്ത് ചെയ്യുന്നുണ്ട്? പല പല സാഹസികമായിട്ടുള്ള സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ള, പല പല യാത്രകളിലൂടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് അവിടെ പിക്കാരസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് മാത്രമല്ല ഇവിടെ എന്താ പറയാ, ടോമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് വളരെയധികം ഹൃദയം കൊണ്ട് എന്താണ് വളരെയധികം നല്ലതായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറയാൻ പറ്റും. മനസ്സുകൊണ്ട് എന്താണ് നല്ലവനാണ്, പക്ഷെ എന്താണ് ഇദ്ദേഹം ഒരു ഹേട്രഡ് ഹീറോ ആയിട്ടും മാറുന്നുണ്ട്. ഓക്കെ, അത് എന്ത് ചെയ്യാ മനസ്സിലാക്കി വെക്കുക. And emphasising character over plot and its blend satire and realism to depict country life and Tom's growth towards maturity. അപ്പൊ എന്ത് പറയുന്നു, എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈ ഒരു കൃതിയിൽ? എന്താണ് സംഭവങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ക്യാരക്ടേഴ്സിനെയാണെന്നുള്ളതാ. ക്യാരക്ടേഴ്സിനെ, അതായത് key characteristics of Henry Fielding's Tom Jones. അപ്പൊ ഇവിടെ ഈ ഒരു വർക്കിന്റെ പ്രത്യേകതയാണ് ചോദിച്ചേക്കുന്നത്. വർക്ക് എന്ന് പറയുമ്പോൾ പിക്കാരസ്ക് ആണെന്ന് പറഞ്ഞു. കാരണം എന്താണ്?
ഇവിടെ യെസ് പല രീതിയിലുള്ള സാഹസികമായിട്ടുള്ള സംഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രൊട്ടഗനിസ്റ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് കഥ എന്നതിലുപരി അല്ലെങ്കിൽ സംഭവങ്ങൾ എന്നതിലുപരി പ്രാധാന്യം കൊടുക്കുന്ന ആർക്കാണ്? കഥാപാത്രങ്ങൾക്കും കഥാപാത്രങ്ങളുടെ മാറ്റങ്ങൾക്കുമാണെന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മനുഷ്യബന്ധങ്ങള്, പിന്നെ യെസ് ആ ഒരു ലൈഫ് സ്റ്റൈൽ, നാട്ടുജീവിതങ്ങള്, അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? യഥാർത്ഥപരമായിട്ട് അല്ലെങ്കിൽ റിയാലിറ്റിയോട് കൂടിയിട്ടാണ് ഡെപ്പിക്റ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു വർക്കിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, ഫിക്ഷന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ, അതായത് ക്യാരക്ടറിസ്റ്റിക്സ് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഇതൊക്കെയാണ് വരേണ്ടത്. പിക്കാരസ്ക് ആണ്, ക്യാരക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അല്ലാണ്ട് സംഭവ വികാസങ്ങൾക്കല്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ആ ഒരു ആൻസർ എടുത്തു. അപ്പൊ ഹ്യൂമർ ആൻഡ് സറ്റയറും എന്താണ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഹ്യൂമർ ആൻഡ് സറ്റയർ എന്ന് പറയുമ്പോൾ കൃതികളിൽ എന്താണ് ഈ ഒരു എന്താണ് വർക്കിനകത്ത് നമുക്ക് കൃത്യമായിട്ട് സെറ്റയറും അതേപോലെ തന്നെ ഹ്യൂമറൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ ചെറിയ പരിഹാസങ്ങളോട് കൂടിയിട്ടാണ് എന്ത് ഈ ഒരു വർക്ക് അദ്ദേഹം എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെയെന്നുള്ളത് എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു ചാപ്റ്റർ കാണുക, ചാപ്റ്റർ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, ക്ലാസ്സിലുള്ളവർ ക്ലാസ്സുകൾ കാണുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾ എക്സാജറേറ്റ് ചെയ്ത് എഴുതേണ്ടത്. Then the next question, explain the characteristics of periodical essay and discuss the contribution of Addison and Steele to his genre. Okay, അപ്പൊ ഞാൻ പറഞ്ഞു പീരിയോഡിക്കൽ എസ്സേ അത് ഇമ്പോർട്ടന്റ് ആണ്. പീരിയോഡിക്കൽ എസ്സേ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല കേട്ടോ, നോക്കണം. എന്താ പറഞ്ഞ പീരിയോഡിക്കൽ എസ്സേ അതിന്റെ സവിശേഷതകൾ, അതേപോലെ തന്നെ അഡീസൺ, സ്റ്റീലി എന്നിവരുടെ ആ ഒരു സംഭാവനകൾ, കോൺട്രിബ്യൂഷൻ ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്തൊക്കെ പറയാൻ പറ്റും? പീരിയോഡിക്കൽ എസ്സേ 18-ാം നൂറ്റാണ്ടില് എന്താണ് വന്നിട്ടുണ്ടായിരുന്ന ഒരു ഗ്രാൻഡ് ഒരു സ്റ്റൈലായിരുന്നു എന്ത് പീരിയോഡിക്കൽ എസ്സേ എന്ന് പറയുന്നത്. 18th സെഞ്ചുറിയിലായിരുന്നു അത് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടോ ഹാസ്യങ്ങളും പരിഹാസങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് യെസ് ആ ഒരു സമൂഹത്തെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു പീരിയോഡിക്കൽ എസ്സേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി റിച്ചാർഡ് സ്റ്റീലെ സംബന്ധിച്ചിടത്തോളം എന്താണ് the Tatler എന്ന് പറയുന്ന ഒന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എസ്സേനെയാണ് കേട്ടോ അത് കൊണ്ടുവന്നിട്ടുണ്ടായത് റിച്ചാർഡ് സ്റ്റീലി ആയിരുന്നു. പിന്നെ അഡീസനെ സംബന്ധിച്ചിടത്തോളം എന്താണ് the spectator എന്ന് പറയുന്ന ഒരു പേപ്പറൊക്കെ തുടങ്ങുന്നുണ്ട്. പിന്നെ അപ്പൊ ഇവർ രണ്ടുപേരും ഒരു കോ ഫൗണ്ടർ ഓതേഴ്സ് ആണ്. അപ്പൊ ഇവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, വർക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ സ്റ്റീലയും അഡിസണും ചേർന്ന് എന്താണ് സ്പെക്ടേറ്റർ, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Both created the Spectator. Okay, അപ്പൊ അഡീസനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അതായത് ഈ ഹാസ്യം അല്ലെ, ക്ലാസിക്കൽ ആയിട്ടുള്ള അറിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു, യെസ് ലേഖനങ്ങൾ എഴുതുന്നു എന്നുള്ളത്, ക്ലാസിക്കൽ ടച്ച് കൊടുത്ത് അല്ലെങ്കിൽ ഹാസ്യവും ക്ലാസിക്കലും കൂടി കലർന്നിട്ടുള്ള റൈറ്റിംഗ് സ്റ്റൈലായിരുന്നു ആരുടെ, നമ്മുടെ യെസ്, അഡീസന്റെ എന്നുള്ളത്. ഇനി സ്റ്റീലിയെ സംബന്ധിച്ചിടത്തോളം സെറോജ ഡി കവളി എന്ന് പറയുന്ന കഥാപാത്രങ്ങൾക്ക്, അല്ലെങ്കിൽ സെറോജ ഡി കവളി നമ്മളിപ്പോ കണ്ടു. ഈ സെറോജ ഡി കവളി എന്ന് പറയുന്നത് ഒരു ഇമാജിനേറ്ററി ക്യാരക്ടറാണ്. അത് ആര് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്? യെസ്, സ്റ്റീലി ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇവര് പല എസ്സേസും കൊണ്ടുവരുന്നു, രണ്ടുപേരും കൂടെ കൊണ്ടുവരുന്നു. പക്ഷെ ഈ ഒരു ക്യാരക്ടറിന് അതിന്റെതായുള്ള സ്വഭാവ സവിശേഷത കൊടുത്ത് ഒരു ജീവൻ വെപ്പിക്കുന്നത് ആരാണ്? യെസ്, സ്റ്റീലിയാണ്. Steele vivid characters like Sir Roger. Sir Roger എന്ന് പറയുന്ന ആരുടെ ക്യാരക്ടറാ? സ്റ്റീലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമാജിനേറ്ററി ക്യാരക്ടറാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിന് ജീവൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ സൊസൈറ്റിയെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഡെപ്പിക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല ഇവരുടെ ഈ ഒരു ലേഖനങ്ങൾ നമ്മളുടെ പുതിയ എന്താ പറയുന്നത്, yes, help shape modern English prose and essay എന്നുള്ളതാണ്. അതെന്ത് ചെയ്തു? മോഡേൺ ഇംഗ്ലീഷ് പ്രോസിനെയും എസ്സേകളേക്കൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാ. അല്ലെങ്കിൽ ആധുനിക ഇംഗ്ലീഷിലെ ശൈലികൾക്കും എന്ത് ചെയ്തു? ഈ ഒരു ഇദ്ദേഹത്തിന് ഇവരുടെ ഈ ഒരു കോൺട്രിബ്യൂഷൻസ് എന്ത് ചെയ്തു? യെസ്, വഴിയൊരുക്കി എന്നുള്ളതാ. അപ്പൊ നല്ലൊരു രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് രണ്ടുപേരും കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ എക്സാമ്പിൾസ് ഒക്കെയാണ് എന്ത്? ടാറ്റ്ലർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ സ്പെക്ടേറ്റർ ആയിക്കോട്ടെ, സറോജ ഡി ഖവേളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആയിക്കോട്ടെ. പീരിയോഡിക്കൽ എസ്സേന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? എഴുതണം. അവരുടെ കോൺട്രിബ്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ടാറ്റ്ലറും സ്പെക്ടേറ്ററും നിങ്ങൾ എഴുതിയിരിക്കണം. പ്ലസ് സ്റ്റീലിയുടെ എന്ത് ആ ഒരു സെറോജർ എന്ന് പറയുന്ന ക്യാരക്ടറും. ക്ലിയർ ആയിട്ടുണ്ടല്ലോ?